mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കണ്ണനും mahalekshmi തിരികെ കമലേശ്വരം വീട്ടിലേക്ക് തന്നെ വരുന്നുണ്ട്. അതായത് mahalekshmi മരിച്ചിട്ടില്ലെന്നുള്ള കാര്യം എല്ലാവരും അറിയുന്ന നിമിഷം നാടകങ്ങളെല്ലാം അവസാനിപ്പിച്ച് വരുന്ന കണ്ണനെയും mahalekshmiയും കണ്ടിട്ട് അവരെല്ലാം അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. മാത്രമല്ല മാർക്കോ എടുത്തു കൊടുത്ത ആ വീഡിയോ, അതായത് mahalekshmi ചിതയൊരുക്കി കത്തിക്കാനായിട്ട് നിൽക്കുന്ന പ്രതാപനെയും മേഘനെയും, മാത്രമല്ല mahalekshmi മരിച്ചു എന്നുള്ള വിശ്വാസത്തിൽ പ്രതാപനും കരുണയും ഉണ്ണിയും ദുർഗയും എല്ലാവരും കൂടി ചേർന്ന് mahalekshmiക്ക് ആദരാഞ്ജലികൾ എന്ന പേരിൽ കേക്ക് മുറിച്ച് ആഘോഷിക്കുന്ന എല്ലാ വീഡിയോയും കാണിച്ച് പൊട്ടിത്തെറിക്കുന്നുണ്ട് നമ്മുടെ കണ്ണൻ. mahalekshmiയെ ആദ്യം കണ്ട നിമിഷം തന്നെ ദുർഗാമ്മയും ഉണ്ണിയൊക്കെ ഒന്നും അറിയാത്ത മട്ടിന് ഒന്ന് നാടകം കളിക്കാൻ നോക്കി. എന്നാൽ എല്ലാ തെളിവുകളോടും വന്ന് സംസാരിക്കുന്ന കണ്ണൻ്റെ മുമ്പിൽ അവർക്ക് പിടിച്ചു നിൽക്കാനാകുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ എല്ലാ സത്യങ്ങളും എല്ലാവർക്കും മനസ്സിലായെന്ന് അവർക്ക് ബോധ്യമായി. കണ്ണൻ ഉണ്ണിയെ എല്ലാ അധികാരങ്ങളിൽ നിന്നും ഒഴിവാക്കുന്നു. അതായത് ഇപ്പം പൊസിഷൻ താഴ്ത്തിയാണെങ്കിലും ഒരു ജോലി കൊടുത്തിരുന്നു, ആ ജോലിയിൽ നിന്നും പുറത്താക്കുന്നു. ശരിക്കും പറഞ്ഞാൽ mahalekshmi മരിച്ചിട്ടില്ലെന്നുള്ള സത്യം തിരിച്ചറിഞ്ഞതോടെ മേഘനും വാമനും ഒക്കെ ഷോക്കാകുന്നു. അവരുടെ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടുവെങ്കിലും ഇവിടെ ആകെ അടി പതറിപ്പോയത് ഉണ്ണിയുടെ ആണെന്ന് തന്നെ പറയാം. കാരണം തൻ്റെ കുടുംബജീവിതം സന്തോഷകരമായി മുന്നോട്ട് പോകാൻ തുടങ്ങുന്ന ആ സമയത്താണ് mahalekshmi മരിച്ചിട്ടില്ല എന്നുള്ള കാര്യം നമ്മുടെ കരുണ അറിയുന്നത്. കരുണയ്ക്കാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഉണ്ണി കോടീശ്വരനായി എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ വിലയും നിലയൊക്കെ കൊടുക്കും. അല്ലെന്നുണ്ടെങ്കിൽ കിഴങ്ങൻ, ഒരു കഴിവുമില്ലാത്തവൻ, കമലേശ്വരം തറവാടും സ്വത്തുക്കളുമെല്ലാം മൂന്ന് മക്കൾക്കും തുല്യ അവകാശമുണ്ടെന്നുള്ള പേരിൽ കള്ളം പറഞ്ഞ് കല്യാണം കഴിപ്പിച്ചു എന്നുള്ള പേരിനെല്ലാം വാ കൊണ്ട് അടിച്ചിടാറുണ്ടായിരുന്നു. mahalekshmi മരിച്ചു, കണ്ണൻ്റെ സ്വത്തുക്കളെല്ലാം ഇനി മഞ്ജുവിനും ഉണ്ണിക്കും അവകാശപ്പെട്ടതാണെന്ന് മനസ്സിലാക്കി ഉണ്ണിയെ സ്നേഹിക്കാനും ഉണ്ണി പറയുന്ന വാക്കുകൾക്ക് വില കൽപ്പിക്കാനൊക്കെ തുടങ്ങിയ സമയത്ത് mahalekshmi മരിച്ചിട്ടില്ലെന്നുള്ള കാര്യം അറിഞ്ഞ് വീണ്ടും ഉണ്ണിയുടെ അവസ്ഥ പഴയതുപോലെ ആകുന്നു. കരുണ എന്തൊക്കെയോ വായിൽ തോന്നുന്ന വിളിച്ചു പറയുന്നു. മാത്രമല്ല പതിവ് പോലെ ദേഷ്യപ്പെട്ട് പെട്ടിയും കിടക്കയൊക്കെ എടുത്ത് സ്വന്തം വീട്ടിലേക്ക് പോകുന്നു. ആ സമയത്താണ് കരുണ ആ ഞെട്ടിക്കുന്ന കാര്യം അറിയുന്നത്. അതായത് കണ്ണൻ പല ഉറച്ച തീരുമാനങ്ങളും എടുക്കുന്നു. സ്വത്തുക്കളെല്ലാം mahalekshmiയുടെ പേരിൽ എഴുതി കൊടുക്കുന്നു. മുക്കാൽ ഭാഗം സ്വത്തുക്കളും mahalekshmiയുടെ പേരിൽ എഴുതി കൊടുത്തെന്ന് മാത്രമല്ല, തൻ്റെ ഭർത്താവിന് വേറെ ഒരു കൂലിക്കാരനായിട്ടെങ്കിലും ആ കമ്പനിയിൽ ജോലി കൊടുത്തിരുന്നു. ഇപ്പം അതും ഇല്ലാണ്ടായിരിക്കുന്നു. എവിടുന്നോ കയറി വന്ന ഒരു ഗുണ്ടെന്ന് പറയുന്നവന് എല്ലാ അധികാരങ്ങളും വിട്ടുകൊടുത്തു എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നു. അതായത് നമ്മുടെ മാർക്കോയ്ക്കാണെങ്കിൽ കണ്ണൻ തനിക്കും mahalekshmiക്കും കമ്പനിയിൽ എന്ത് സ്ഥാനമാണുള്ളത് അതോളം വരുന്ന അവകാശങ്ങളെല്ലാം വിട്ടുകൊടുക്കുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അനന്തുവിനായിരുന്നു ഈ സ്ഥാനങ്ങളൊക്കെ വിട്ടുകൊടുക്കേണ്ടിയിരുന്നത്. എന്നാൽ അവരാണെങ്കിൽ ജർമ്മനിയിലേക്ക് തിരിച്ചു പോകാൻ നിൽക്കുന്നവരായതുകൊണ്ട് തന്നെ മാർക്കോയെ ഒരു വിശ്വസ്തനായി കണക്കാക്കി മാർക്കോയ്ക്ക് തന്നെ എല്ലാ അവകാശങ്ങളും വിട്ടുകൊടുത്തു എന്ന കാര്യമൊക്കെ കേട്ട് കരുണയ്ക്ക് കലി അടക്കാനാകുന്നില്ല. ഇനി താൻ ജീവിച്ചിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല, താൻ എല്ലാ അർത്ഥത്തിലും വഞ്ചിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കി കരുണയാണെങ്കിൽ ആത്മഹത്യ ചെയ്യാനായിട്ടൊക്കെ തീരുമാനിക്കുന്നു. എന്നാൽ പിണങ്ങിപ്പോയ കരുണയെ അനുനയിപ്പിച്ച് കൂട്ടിക്കൊണ്ടുവരാനായിട്ട് നമ്മുടെ ഉണ്ണി പ്രതാപൻ്റെ വീട്ടിലേക്കൊക്കെ ചെല്ലുന്നുണ്ട്. ഉണ്ണിയുടെ വണ്ടിയാണ് വീട്ടിൻ്റെ മുമ്പിൽ വന്നേന്ന് മനസ്സിലാക്കി പ്രതാപൻ ഓടി ചെല്ലുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ പ്രതാപന് യാതൊരു ദേഷ്യവും ഉണ്ണിയോടില്ല. തൻ്റെ തെറ്റും കൂടിയാണല്ലോ mahalekshmi മരിച്ചു എന്ന് ഉറപ്പുവരുത്തേണ്ടത് തൻ്റെയും മേഘൻ്റെയും ചുമതലയായിരുന്നു. ആ ഗുണ്ടകൾ തങ്ങളെ ചതിക്കുമെന്നൊരു കാര്യം സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവന്മാർ ചിതയൊരുക്കി അതിൻ്റെ മുകളിൽ mahalekshmi ഉടുത്തിരുന്ന അതേ കളർ സാരി ഉടുത്ത് ഒരു പെൺകുട്ടി കമന്ന് കിടക്കുന്നത് കണ്ടപ്പോൾ mahalekshmi കിടക്കുവാണെന്ന് ഉറച്ചു വിശ്വസിച്ച് ഒരുപാട് മനക്കോട്ട കെട്ടിയതാണ് തങ്ങൾക്ക് പറ്റിയ തെറ്റെന്ന് പ്രതാപനും മേഘനും തിരിച്ചറിയുന്നു. ഉണ്ണി പറയുന്നു, mahalekshmi മരിച്ചു എന്ന് അച്ഛൻ എല്ലാവരുടെയും പറഞ്ഞ് ഒരുപാട് പ്രതീക്ഷ തന്നു. എന്തായാലും ഈ ചതി വേണ്ടായിരുന്നു എന്നോട്. പഴയതുപോലെ കരുണ എന്നെ സ്നേഹിക്കാൻ തുടങ്ങിയതേ ഉള്ളായിരുന്നു. ആ സമയത്താണ് mahalekshmi ജീവനോടെ കമലേശ്വരം വീട്ടിലേക്ക് കയറി വന്നത്. അതുകൂടി ആയപ്പോൾ അവക്ക് എന്നോട് ജീവിക്കേണ്ടെന്ന് തറ തട്ടി നിൽക്കുക. ഞാൻ എന്ത് വേണോ അച്ഛാ? എന്ത് ചെയ്യാനാ മോനെ, അവന്മാർ നമ്മളെ ചതിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. ആ മാർക്കോ എന്ന് പറയുന്നവൻ്റെ ആളുകളാ പോലും ആ ഗുണ്ടകൾ. അവന്മാരറിഞ്ഞുകൊണ്ട് നമ്മളെ ചതിച്ചതാണ്. എനിക്കുറപ്പുണ്ട് അവന്മാരിൽ ആരെങ്കിലും ആയിരിക്കും ആ വീഡിയോ എടുത്ത് കണ്ണന് കൊടുത്തത്. അതും കൂടി ആയപ്പോഴത്തേക്കും നമുക്കൊന്നും പറഞ്ഞു നിൽക്കാനാകുന്നില്ല. ഇനി നമ്മൾ ഒന്നേ ചെയ്യാനുള്ളൂ, ആ തെളിവ് പോലീസ് സ്റ്റേഷനിലും കാണാൻ കൊണ്ട് കണ്ണൻ സമർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും കാര്യത്തിൽ ഒരു തീരുമാനമാകും. സ്വത്തിനു വേണ്ടിയിട്ട് അവരെ കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ള പേരിൽ നമുക്കെതിരെ കേസുണ്ടാകാനും ചാൻസ് ഉണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് ഉണ്ണി ഷോക്കായി നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി എന്ത് കേസായാലും എനിക്ക് പ്രത്യേകിച്ച് നഷ്ടപ്പെടാനൊന്നുമില്ല, ഇതിൽ കൂടുതൽ അനുഭവിക്കാനൊന്നുമില്ല. ആ മാർക്കോ എന്ന് പറയുന്നവനെ കമ്പനിയിലെ എല്ലാ അധികാരങ്ങളും വിട്ടുകൊടുത്തു. സ്വന്തം സഹോദരനായ എനിക്ക് തന്നിരുന്ന ആകെക്കൂടിയുള്ള ജോലിയും കൂടി എടുത്തു കളഞ്ഞിരിക്കുന്നു. കണ്ണേട്ടൻ്റെ ഭാര്യയായിട്ടുള്ള mahalekshmi എന്ന് പറയുന്ന അവരുടെ മുമ്പിൽ ദയനീയമായി ചെന്ന് നിൽക്കേണ്ട അവസ്ഥ എനിക്കുണ്ടായിട്ടുണ്ട്. അതുപോലെ ഇനി ഏതോ ഒരു ഗുണ്ടയുടെ മുമ്പിലും ഓച്ചാനിച്ച് നിൽക്കണമെന്നുള്ള കാര്യം ഓർക്കുമ്പോൾ തന്നെ സഹിക്കാനാകുന്നില്ല. മാർക്കോയെ കമ്പനിയിലെ അധികാരങ്ങൾ ഏൽപ്പിച്ചു എന്നുള്ള കാര്യം കൂടി കരുണ അറിഞ്ഞു കഴിഞ്ഞാൽ പ്രഗ്നൻ്റായിട്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ അവൾ വിഷമിക്കുകയും ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുമെന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് സങ്കടം എന്ന് പറയുമ്പോൾ പ്രതാപൻ പറയുന്നു, മോനായിട്ട് ഇനി പറയേണ്ട ആവശ്യമില്ല, അവളായിട്ട് എല്ലാ കാര്യങ്ങളും അറിഞ്ഞു. ആ കാര്യം അറിഞ്ഞപ്പോൾ തൊട്ട് മുറി അടച്ച് ദേഷ്യപ്പെട്ടിരിക്കുവാണ്. ഞങ്ങളാകുന്ന തട്ടി വിളിച്ചിട്ടും ഡോറ് തുറക്കുന്നില്ല. എന്തായാലും മോൻ ചെന്നൊന്ന് വിളിച്ചു നോക്ക് എന്ന് പറയുമ്പോൾ ഉണ്ണി പെട്ടെന്ന് കരുണയുടെ റൂമിലേക്ക് ചെന്ന് ഡോറ് തട്ടി വിളിക്കുന്നുണ്ട്. കരുണ, ഇത് ഞാനാണ്, ഡോറ് തുറക്കാൻ പറഞ്ഞ് വിളിക്കുമ്പോഴും കരുണയാണെങ്കിൽ ഡോറ് തുറക്കുന്നില്ല. എന്തോ ഒരു പന്തികേട് തോന്നി. ഉണ്ണി പറയുന്നുണ്ട്, അച്ഛാ കരുണ ഡോറ് തുറക്കുന്നില്ല, ഒരു മറുപടി പറയുകയും ചെയ്യുന്നില്ല. നമുക്കെങ്ങനെയെങ്കിലും ഡോറ് പൊളിച്ച് അകത്തേക്ക് കടന്ന് നോക്കാം. ഇനി ഈ വിഷമത്തിൽ അവൾ എന്തെങ്കിലും അവിവേകം കാട്ടിക്കൂട്ടുമോന്നാ എനിക്ക് പേടിയെന്ന് പറയുമ്പോൾ പ്രതാപനും മുത്തശ്ശിയും ആകെ വിഷമിക്കുന്നുണ്ട്. അയ്യോ എൻ്റെ കുഞ്ഞിന് ഇതെന്ത് പറ്റിയെന്ന് ചോദിച്ച് മുത്തശ്ശി നിലവിളിക്കുന്ന സമയത്ത് അമ്മയൊന്നും മിണ്ടാതിരിക്ക്, മനുഷ്യനെ വിഷമിപ്പിക്കാതെ എന്നും പറഞ്ഞുകൊണ്ട് പ്രതാപനാണെങ്കിൽ ഡോറ് തട്ടി തുറക്കാൻ നോക്കുന്നു. അങ്ങനെ ഡോറ് തുറന്ന് അകത്തേക്ക് കിടക്കുന്ന അവർ കാണുന്നത് ആത്മഹത്യക്ക് ശ്രമിച്ച് കിടക്കുന്ന കരുണയാണ്. പെട്ടെന്ന് തന്നെ അവർ വെള്ളം തെളിച്ച് എണീപ്പിക്കാൻ നോക്കുന്നു എങ്കിലും കരുണ കണ്ണ് തുറക്കുന്നില്ല. അവരാകെ ഭയന്ന് കരുണയെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നു. ആ സമയത്ത് നമ്മുടെ മോഹിനിയമ്മയെ ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. കരുണമോൾക്ക് എന്ത് പറ്റി എന്നുള്ള അങ്കലാപ്പിൽ. അന്നേരം മുത്തശ്ശിയും പ്രതാപനും ഒരേ സ്വരത്തിൽ മോഹിനിയോട് പറയുന്നുണ്ട്, എൻ്റെ മോൾക്ക് എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ ഒറ്റ ഒരെണ്ണത്തിനെ ഞാൻ വെറുതെ വിടത്തില്ല. എൻ്റെ മോളുടെ ഈ അവസ്ഥയ്ക്ക് കാരണക്കാരായ എല്ലാത്തിനെയും കൊന്നു തള്ളിയിരിക്കും എന്നൊക്കെ ആക്രോശിച്ച് പറയുമ്പോൾ മോഹിനിയമ്മ പറയുന്നു, ഇപ്പോഴെങ്കിലും നിങ്ങൾ ചെയ്തു കൂട്ടിയ തെറ്റുകൾ മനസ്സിലാക്കാൻ ശ്രമിക്കൂ. നിങ്ങൾ ചെയ്ത ആ തെറ്റുകളുടെ ഫലമാണ് എൻ്റെ കരുണമോൾ ഇപ്പം അനുഭവിക്കുന്നത് അന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശിയും പ്രതാപനും മറുപടി പറയാനാകാതെ വിഷമിച്ച് നിൽക്കുമ്പോൾ ഉണ്ണി മോഹിനിയമ്മയോട് പൊട്ടിത്തെറിച്ച് പറയുന്നുണ്ട്, എല്ലാ സത്യങ്ങളും അറിഞ്ഞു വെച്ചിട്ടും mahalekshmi ഞങ്ങളെയെല്ലാം ദ്രോഹിക്കുന്ന കണ്ടിട്ട് സന്തോഷിക്കുകയായിരുന്നല്ലേ അമ്മ. ദൈവവിശ്വാസമുള്ള നല്ല മനസ്സിനുടമയാണ് അമ്മയെന്നാണ് ഞാൻ കരുതിയിരുന്നത്. എന്നാൽ അമ്മയൊരു ദുഷ്ടയാണെന്നുള്ള കാര്യം ഇപ്പോഴെനിക്ക് മനസ്സിലായി എന്ന് പറയുമ്പോൾ മോഹിനിയമ്മ ചോദിക്കുന്നു, ഞാൻ എന്ത് ദുഷ്ടതയാണ് നിങ്ങളോടൊക്കെ ചെയ്തു കൂട്ടിയത്? നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ചപ്പോഴും അവൾ മരിച്ചിട്ടില്ലെന്നുള്ള കാര്യം അറിഞ്ഞ് നിങ്ങളെ വിവരം അറിയിച്ച് എൻ്റെ കുഞ്ഞിനെ കൊലയ്ക്ക് കൊടുക്കാൻ ഞാനായിട്ട് കൂട്ടു നിൽക്കണമായിരുന്നോ? അതോ വീൽ ചെയറിലിരിക്കുന്ന ഒരുത്തൻ്റെ കൂടെ ജീവിച്ച് ജീവിതം മടുത്ത് അവൾ ആരോടൊപ്പം ഒളിച്ചോടിപ്പോയെന്ന് പറഞ്ഞുണ്ടാക്കിയ ആ കള്ളക്കഥയ്ക്ക് ഞാനും കൂടി സപ്പോർട്ട് ചെയ്യിക്കണമായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പം ഉണ്ണിക്ക് ഉത്തരം മുട്ടുന്നുണ്ട്. അങ്ങനെ പരസ്പരം പോര് വിളിക്കുന്ന ആ എപ്പിസോഡുകൾക്കായിട്ട് കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.